ഹലോ, ഇതെന്റെ വീട്ടിലുള്ള ഒരു medicinal പ്ലാന്റ് ആണ് കേട്ടോ. ചങ്ങലം പരണ്ട എന്നാണ് അതിന്റെ പേര്. ഇത് എനിക്ക് കിട്ടിയതെന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് ഓൺലൈനിൽ ചെടി മേടിച്ചിരുന്നു. ആ ടൈമിൽ ഈ ചേച്ചി ഇതിങ്ങനെ വിൽക്കുന്ന ഇതിങ്ങനെ കാണിച്ചപ്പോൾ അതിന്റെ ഒരു ഭംഗി കണ്ടിട്ട് മേടിച്ചാട്ടോ. ഇങ്ങനെ നമ്മൾ ചങ്ങല പോലെ കിടക്കുന്നത് 10 രൂപ 20 രൂപയ്ക്കാണ് മേടിച്ചത്. പക്ഷെ ഇതൊരു medicinal പ്ലാന്റ് ആണെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷെ ഇത്രയും ഗുണങ്ങളുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. എത്ര പഴകിയ മുട്ടുവേദന, നടുവേദന, എല്ല് തേയ്മാനം, അതുപോലെ തന്നെ സന്ധിവേദന എന്നിവയ്ക്കുള്ള ഒരു ബെസ്റ്റ് മരുന്നാണ് കേട്ടോ ഇത്. ഇതിന് ഇംഗ്ലീഷിൽ ബോൺ സെറ്റർ എന്നാണ് പറയുന്നത്. സംസ്കൃതത്തിലൊക്കെ എന്താ അസ്ഥി സംഹാര എന്നൊക്കെ പറയുന്നതെന്ന് ഞാൻ എന്തായാലും സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് അറിയാൻ കഴിഞ്ഞു കേട്ടോ. ഇപ്പൊ എന്താണ് ഇതിന്റെ ഉപയോഗം എന്നൊക്കെ അറിയാൻ വേണ്ടി ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയിരുന്നു. കാരണം ഞങ്ങളവിടെ ഇതൊന്നും കണ്ടിട്ടില്ല ഇങ്ങനത്തെ ചെടിയൊന്നും. ഞാൻ സെർച്ച് ചെയ്തിട്ട് അടുത്ത് കണ്ടുപിടിച്ചത്. ഇതൊരു ചെറിയൊരു പീസാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഭയങ്കരമായിട്ട് പെട്ടെന്ന് തന്നെ വലുതാവുന്നുണ്ട്. ഇതിനധികം വളം അങ്ങനെ ഒന്നും വേണ്ടി വന്നില്ല. ഇതുപോലെ തന്നെ കണ്ടോ, നമ്മുടെ എല്ലിങ്ങനെ ചേർത്ത് വെച്ച പോലെയാണ് ഇത് വന്നേക്കുന്നത്. അതുകൊണ്ടായിരിക്കും ഇതിനെ അങ്ങനത്തെ പേരൊക്കെ വന്നത്. അതുപോലെ തന്നെ ഇത് കർക്കിടകത്തിന് കഞ്ഞി വെച്ച് കുടിക്കുന്നൊക്കെ പറയുന്ന വായിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കറിയില്ല, കാരണം നമ്മളിതൊന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഈ ചങ്ങലം പെരണ്ടോണ്ട് തന്നെ തൈലം, എണ്ണ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് ആയുർവേദ ഷോപ്പിലൊക്കെ കിട്ടും. അതിലെന്തോ എണ്ണ വിധി പ്രകാരമാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെയാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ചമ്മന്തി ഉണ്ടാക്കാറുണ്ട്. ഇതിനൊരു ചൊറിച്ചിലുണ്ട്. അപ്പൊ നമ്മളത് വാട്ടിയിട്ടൊക്കെ വേണം ചമ്മന്തി ഉണ്ടാക്കാന്നാണ് ഞാൻ വായിച്ചത്. അപ്പം ഇതെന്തായാലും ഞാനൊരു ഇനി അടുത്ത വീഡിയോയിലൊക്കെ ഇതിനെന്തോ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. അതുപോലെ പീരീഡ് സംബന്ധമായ വേദനയ്ക്കൊക്കെ ഇത് വാട്ടിപ്പിഴിഞ്ഞ് തേൻ ചേർത്ത് കുടിച്ചാൽ നല്ലതാണെന്നൊക്കെ വായിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചെവി വേദനയ്ക്കും അതെ, നമ്മളിത് വാട്ടിപ്പിഴിഞ്ഞ് ചെവിയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ ചെവി വേദന കുറയുമെന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലിന് ബലം വരെ ഏറ്റവും നല്ലൊരു medicinal പ്ലാന്റ് ആണെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പൊ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് എന്തെങ്കിലും അറിയാന്നുള്ളവർ എനിക്കൊന്ന് കമന്റ് ചെയ്ത് പറഞ്ഞുതരാം. അപ്പൊ എനിക്ക് എന്നെ പോലെ അറിയാത്ത ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അറിയാൻ പറ്റുമല്ലോ. അപ്പൊ കണ്ടോ, ഇത് നല്ല ഒരു medicinal പ്ലാന്റ് ആണെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പൊ ഇതിന്റെ എണ്ണയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് ഞാൻ ചെയ്ത് നോക്കണം. കാരണം ഇതില് ഇത് തന്നെ ഇട്ടിട്ട് എണ്ണ വെച്ച് കണ്ടിട്ടുണ്ട്. ഞാൻ അതൊന്ന് വെച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ ഇങ്ങനത്തെ ഈ നടുവേദനയൊക്കെ ഉള്ളവർക്കൊക്കെ നല്ലൊരു മരുന്നാണ്. അപ്പൊ എല്ല് ബലം കൂടാനും എല്ല് തേയ്മാനത്തിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. കൂടുതൽ എന്തെങ്കിലും അറിയുന്നവര് കമന്റ് ചെയ്തിട്ട്